ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ Johnson Varkey. ഞാനിപ്പോൾ ഉള്ളത് വെള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെയും അതിർത്തികൾ കൂടിച്ചേരുന്ന കല്ലിങ്കൽ എന്ന ഭാഗത്താണ്. കല്ലിങ്കൽ റെയിൽവേ ക്രോസിനോട് ചേർന്നാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഏകദേശം ഒരു മാസക്കാലമായി റെയിൽവേയുടെ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്ന നിലയിലാണ്. റോഡ് പണിയും റെയിൽവേയുടെ പണിയുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു മാസത്തോളമായി ദുരിതപൂർണമായ ഒരു ജീവിതമാണ് കല്ലിങ്കൽ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. 150 ഏക്കറോളം പാടശേഖരവും കൂടാതെ നിരവധി യാത്രക്കാരുമാണ് ഇതിലെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത്.
എന്തായാലും ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഇപ്പോൾ ഈ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിട്ട് ഇപ്പോൾ 12:30 എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തിനുള്ളിൽ പണി തീർക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇനി ഇത് കാലാവധി തീരാനായിട്ട് ശരിക്കും 4 ദിവസം കൂടിയേ ഉള്ളൂ. ഇതുവരെയും ഒരു വർക്കും ഇവിടെ ചെയ്തിട്ടില്ല. സാധാരണക്കാരായ രണ്ട് കുടുംബങ്ങൾ, രണ്ട് വീട്ടുകാർ നമ്മുടെ ഈ ഗേറ്റിനപ്പുറത്തുണ്ട്. അവർക്ക് പോകാനായിട്ട് വഴിയില്ല. അതുപോലെ തന്നെ അവിടെ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് പാടശേഖരമുണ്ട്. ആ കോളകം പാടശേഖരമുണ്ട്.
കോളകം പാടശേഖരം.
കോളകം പാടശേഖരത്തിലേക്ക് പോകുന്ന ബണ്ട് റോഡുണ്ട്. അതുപോലെ തന്നെ കൃഷിയും പിന്നെ ഈ വീട്ടുകാർക്ക് കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. എന്തായാലും റെയിൽവേ ഈ നടപടി സ്വീകരിച്ചതിൽ അതിയായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. എത്രയും പെട്ടെന്ന് ഈ പണി പൂർത്തീകരിച്ച്, പണി തുടങ്ങിയത് പൂർത്തീകരിച്ച് ഈ ഗേറ്റ് തുറന്നു കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതിനുവേണ്ട എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും. അതായത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ആൾക്കാരുടെ, നമ്മുടെ ഈ നാട്ടുകാരുടെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രിക്ക് നമുക്ക് ഫാക്സ് അയക്കാനുള്ള ഒരു തീരുമാനം കൂടി എടുക്കുമെന്നാണ് എനിക്ക് ഈ വേളയിൽ പറയുവാനുള്ളത്.
അതായത് വർഷങ്ങളായി ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന 3 വീട്ടുകാരെ ബന്ദികളാക്കിക്കൊണ്ടാണ് റെയിൽവേ ഇതുപോലെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഒരു മാസം കൊണ്ട് ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുക എന്ന് പറഞ്ഞതിൽ ഇത്രയും ദിവസമായിട്ട് ഏതാണ്ട് 26 ദിവസം കഴിഞ്ഞിട്ടും ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
ഒരു പണിയും നടത്തി.
ഒരു പണി ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ, ഉപകാരപ്രദമായ രീതിയിൽ ഈ ഗേറ്റ് തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ പാടശേഖരം, അതായത് 120 ഏക്കർ പാടശേഖരവും അതുപോലെ കുളിക്കടവ് ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷീരകർഷകരുൾപ്പെടെ ആ പാടവുമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതിന് എത്രയും പെട്ടെന്ന് ഈ പ്രതിഷേധങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് റെയിൽവേ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രധാനമന്ത്രി അതുപോലെ MP ഉൾപ്പെടെയുള്ളവർ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ നടപടി സ്വീകരിച്ചില്ല ശക്തമായ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മുടെ ഈ നാടിൻ്റെ വളരെ വളരെ കാലമായി ഇവിടുത്തെ പൊതുസമൂഹം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു റോഡാണ്. ആ ഗേറ്റ് നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് വളരെ ആളുകളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് വളരെ വെട്ടിക്കെട്ടുമുഖമായിട്ട് ബന്ധിച്ച് ഈ റോഡ് ഫോം റോഡ് വളരെ ഉപയോഗപ്രദമാക്കുവാൻ സജ്ജമായ പണികൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വേദിയിലാണ് ഈ റോഡ് അടയ്ക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഈ റെയിൽവേയുടെ ഒരു ആവശ്യവുമില്ല. റെയിൽവേയുടെ ആവശ്യത്തിന് ഇവിടെ വണ്ടി വരണമെങ്കിൽ പോലും ഈ റോഡ് ആവശ്യമാണ്, ആ ഗേറ്റ് ആവശ്യമാണ്. അത് റെയിൽവേക്കും കൂടെ കൂടി വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഈ ഒരു നടപടിയെടുത്ത് എന്തുകൊണ്ടാണ് എന്നറിയാൻ മേല. ഇത്രയും 26 ദിവസം കഴിഞ്ഞിട്ടും ഒരു പണി പോലും നടക്കാതെ ജനദ്രോഹമായ പ്രവർത്തികൾ മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിനെതിരെ ജനത്തിന് വേണ്ടി ഈ റോഡ് തുറന്നു കൊടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ഈ നാടിൻ്റെയും ഈ നാട്ടുകാരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയവുമില്ല.
ഇവിടെ കല്ലിങ്കലെ ഗേറ്റ്, റെയിൽവേ ഗേറ്റ് അടച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വെള്ളൂരത്തെ സീനിയർ സെക്ഷൻ എഞ്ചിനീയറുമായിട്ട് സംസാരിക്കുകയുണ്ടായി. നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരായ ജനങ്ങളുടെ ഏതാണ്ട് 30ഓളം വരുന്ന ജനങ്ങളുടെ അവരുടെ ഒരു പ്രതിഷേധം മെമ്മോറാണ്ടമായി രേഖപ്പെടുത്തിക്കൊണ്ട് അത് നമ്മുടെ വെള്ളൂരത്തെ പിറവം റോട്ടിലെ സെക്ഷൻ ഓഫീസറെ നമ്മൾ അറിയിക്കുകയുണ്ടായി. അതും പ്രകാരം അദ്ദേഹവുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗേറ്റ് അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് ഒരു മാസത്തേക്കാണ് അടച്ചിരുന്നതെന്നും അതിന് എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള ബാക്കി അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ജോലികൾ എത്രയും പെട്ടെന്ന് തീർത്തു തരാമെന്നാണ് നമ്മളോട് അന്ന് പറഞ്ഞിരുന്നത്. എങ്കിൽ പോലും അദ്ദേഹമായിട്ടുള്ള സംസാരത്തിലും അദ്ദേഹം പറഞ്ഞിരുന്നത് ഇത് തന്നെയാണ്. നിലവിലുള്ള ഗേറ്റുകളെല്ലാം ഇപ്പോൾ കീപ്പർമാരുള്ള ഗേറ്റുകളെല്ലാം അടച്ചുകൊണ്ട് ഒന്നല്ലെങ്കിൽ അടിപ്പാതകളോ അല്ലെങ്കിൽ മേൽപ്പാതകളോ ആക്കുന്ന ഒരു സമീപനമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കാലക്രമത്തിൽ തന്നെ ഈ ഗേറ്റുകൾ അടച്ചു തന്നെ പോകും. ഇതിനുള്ള അണ്ടർപാത്തിന്റെ പണികളൊക്കെ അതിനുള്ള സർവേ ഒക്കെ കഴിഞ്ഞിട്ടുള്ളതാണ് എന്നുള്ളതാണ് നമ്മളെ അറിയിച്ചത്. പക്ഷേ അതായത് അണ്ടർപാത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള പണികൾ എന്നാണ് അതിൻ്റെ പരിപാടികളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് തന്നെ നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു ആ സമയം വരെ അണ്ടർപാത്തിന്റെ പണികൾ നടക്കുന്ന സമയം വരെ നമുക്ക് ഈ ഗേറ്റുകൾ തുറന്നു തരുന്നുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളായിട്ടാണ് ഞാനും ഉണ്ടായിരുന്നു, നമ്മുടെ പ്രകാശൻ ചേട്ടനുണ്ടായിരുന്നു. ഞാനും പ്രകാശൻ ചേട്ടനും കൂടെ അദ്ദേഹവുമായിട്ട് സംസാരിക്കുകയുണ്ടായി. എന്തായാലും നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പാടശേഖരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും മറ്റ് ഉപജീവന മാർഗ്ഗങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അപ്പുറം നമുക്ക് കടക്കേണ്ടതുള്ള ആവശ്യമുള്ളതുകൊണ്ട് താമസക്കാരുള്ളതുകൊണ്ട് ഈ ഗേറ്റ് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമാണ്, ഈ പഞ്ചായത്തിൻ്റെയും ആവശ്യമാണ്. അതിനുവേണ്ട ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ ഇവിടുത്തെ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളോടൊപ്പം നിന്നുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരോടൊപ്പം നിന്നുകൊണ്ട് ഈ ഗേറ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനം, ഈ ഗേറ്റ് തുറന്ന് കൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരുവാൻ നാട്ടുകാരോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഗ്യാസും വണ്ടി വരുന്നത് തിരിക്കാനിടയില്ല. 5 സ്കൂൾ വണ്ടി വരുന്നുണ്ട്. ആ വാഹനങ്ങളൊന്നും ഇവിടുന്ന് തിരിച്ചു പോകാൻ, അതുപോലെ റെയിൽവേയിലോട്ട് പോണ വണ്ടികൾ തിരിച്ച് നമ്മുടെ മതിലുകളൊക്കെ ഇടിച്ചു കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ
ഈ തൊഴിലുറപ്പുകാരെല്ലാം ഇതിലെ തന്നെയാണ്. തൊഴിലുറപ്പുകാരൊക്കെ
റിവേഴ്സ് പോയിട്ട് മറ്റുള്ളവരുടെ
തൊഴിലുറപ്പുകാർ ഇവിടെ പണിയുന്നുണ്ടല്ലോ. അവരെല്ലാം അങ്ങോട്ട് ഈ വഴി കൂടി തന്നെ പോകണം.
പോണം. എല്ലാവരും അങ്ങോട്ട് പോണ വഴി ഇതാണ്.
കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ നാട്ടിലെ ജനങ്ങളോടുള്ള ഒരു വലിയ വെല്ലുവിളിയായിട്ടാണ് ഞങ്ങളിതിനെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിലെല്ലാം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റിയുടെയും ബ്ലോക്ക് കമ്മിറ്റിയുടെയൊക്കെ നേതൃത്വത്തിൽ ഈ വിഷയം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി വാർത്തകൾ കൊടുത്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഐക്യജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ജനപ്രതിനിധികളാണ് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. അവരോടൊത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ ജനങ്ങളോടൊത്ത് ശക്തമായിട്ട് തന്നെ ഞങ്ങൾ നിലകൊള്ളും. ഈ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുന്നതിന് വേണ്ടി, ആ പരിഹാരം കാണുന്നത് വരെ അതിശക്തമായിട്ട് ഈ
രാഷ്ട്രീയമായിട്ട് കാണുവാണെങ്കിൽ രാഷ്ട്രീയമായിട്ട് ഇതിനെ മുന്നോട്ട്.
പ്രദേശത്തെ ജനങ്ങളുടെ ഓടുള്ള വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആ വെല്ലുവിളിയോട് ഞങ്ങൾ പ്രതികരിക്കും. ഇനി ഇതിനെ രാഷ്ട്രീയമായിട്ടാണ് ആരെങ്കിലുമൊക്കെ കാണുന്നതെങ്കിൽ അതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ ഞങ്ങളും കാണുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാഷ്ട്രീയം കാണുമ്പോൾ ഇവിടെയുള്ള ഈ പെഞ്ചു കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്, ഈ സഹോദരിമാർ നിൽക്കുന്നുണ്ട്. ഇവരോടൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടല്ല രാഷ്ട്രീയം കളിക്കേണ്ടത് എന്നുകൂടി ഈ അവസരത്തിൽ ഇവിടെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
ഈ എന്നാ ഈ കിടക്കുന്ന നിലങ്ങൾ അത്
ചോദിച്ചിട്ടല്ലേ?